Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആലപ്പുഴ വരെ പോവാണ്. ബോട്ടിലാണ് പോകുന്നത്. സാധാരണ നമ്മൾ വള്ളത്തിലാണ് പോകുന്നത്. ഇന്ന് ബോട്ടിൽ ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരെ ഒന്നും കണ്ടില്ല. 4 മണിയുടെ ബോട്ടിൽ സാധാരണ പിള്ളേരാണ് കൂടുതലുള്ളത്. പിന്നെ ഞാൻ ബോട്ടിന്റെ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓളം പോകുന്ന എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. എപ്പോഴും ഞാൻ ഫ്രണ്ടിലത്തെ സീറ്റിലായിരിക്കുന്നത്. ഇന്ന് ഞാൻ നടുക്കത്തെ 2 സീറ്റിലായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരൊക്കെ കളിക്കുന്നത് കാണാമായിരുന്നു. തോട്ടിലോട്ട് ബോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കുമ്പം അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ പിള്ളേരൊക്കെ കളിക്കുന്നു. ഇവിടെ ആകുമ്പോൾ ബോട്ട് പയ്യേ പോകത്തുള്ളൂ, കാരണം ഇവിടെ മട വീണ സ്ഥലമാണ്. ഇതാണ് ആലപ്പുഴയിലെ പുതിയ ബോട്ട് ജെട്ടി. നേരത്തെ അവിടെ ആയിരുന്നെങ്കിൽ ഇപ്പം മാതാ ജെട്ടിയുടെ അടുത്താണ്, ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. ഇവിടെ എനിക്കറിയാവുന്ന ഒരാൾ നിൽപ്പുണ്ട്. ഞാൻ ആളെ കണ്ടപ്പോൾ തന്നെ ചെന്ന് വിളിച്ച്, ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ആളെ. വിളിച്ചപ്പോൾ മനസ്സിലായിന്നെ. ഇത് ബോട്ട് ജെട്ടിയുടെ എൻക്വയറി ഒക്കെ നടത്തുന്ന ഓഫീസാണ്. പിന്നെ എനിക്ക് KSRTC bus ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പം ബസ്സിന്റെ പണിയൊക്കെ നടക്കുന്ന സ്ഥലത്ത് കുറച്ച് ബസ്സൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുമായിരുന്നു. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്ന ബസ് സ്റ്റാൻഡാണ്. ബസ്സിൽ കയറിയപ്പോൾ നമ്മൾ പുറകിലാണ് നിന്നത്. ഞാനും എന്റെ ചേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ ബസ് കഴിഞ്ഞാൽ എനിക്ക് KSRTC കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു വാഹനമാണ് ഓട്ടോറിക്ഷ. നമ്മൾ കൂടുതൽ യാത്ര ചെയ്യുന്നത് ഓട്ടോയിൽ തന്നെയാണ്. അപ്പോൾ ഓട്ടോയിൽ കയറി നമ്മളിപ്പോൾ സാഗര ഹോസ്പിറ്റലിലോട്ട് പോവാണ്. SD കോളേജിന്റെ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ഹോസ്പിറ്റലിലേക്ക്. സാഗര ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലൊരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഞാൻ പാലേ കുടിക്കത്തുള്ളൂ. കുടിച്ച് അത് കഴിഞ്ഞ് ഇതാണ് ഹോസ്പിറ്റൽ. ഇങ്ങോട്ട് നമ്മൾ വന്നത് ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ SD കോളേജിന്റെ അവിടെ നിന്ന് ബസ് കയറി. കുറച്ച് നേരം നോക്കി നിന്നപ്പോഴാണ് ബസ് വന്നത്. എനിക്ക് KSRTCയിൽ രാത്രിയിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആനവണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആലപ്പുഴ രാത്രി സമയമായിട്ടുണ്ടായിരുന്നു. കടയിലൊക്കെ വെട്ടം ഇട്ടിരിക്കുകയായിരുന്നു. ഇത് ജോയ് ആലുക്കാസ് ആലപ്പുഴയിലെ. ഇവിടെ ആയിരുന്നു നേരത്തെ ബോട്ട് ജെട്ടി. ഇപ്പം നമുക്ക് സ്റ്റാൻഡിൽ ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. അതുകൊണ്ട് ആ ബസ്സിൽ തന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തി.
ഓട്ടോയിൽ കയറാൻ പോയപ്പോഴേക്കും നമ്മുടെ കയ്യിൽ ചില്ലറ ഇല്ലായിരുന്നു. പിന്നെ നമ്മളത് മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് അടുത്ത ഓട്ടോയിൽ കയറിയാണ് കന്നിട്ടയിൽ വന്നത്. അച്ഛനവിടെ വള്ളമായിട്ട് കിടപ്പുണ്ടായിരുന്നു. കടയിൽ കയറി നമ്മൾ ചോക്കി ചോക്കി, എനിക്കിതിന്റെ പേരൊന്നും അറിയത്തില്ല, എന്റെ ചേച്ചിയാണ് പറഞ്ഞത് ചോക്കി ചോക്കി എന്ന് പറയുന്നൊരു മിഠായി നമ്മൾ മേടിച്ചതാണ്. അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം അവിടുന്ന് ചെണ്ടോട്ടൊക്കെ പോയതാണ്. പിന്നെ ചോക്കി ചോക്കി മേടിച്ച് 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വള്ളത്തിൽ കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയാൽ പിന്നെ എനിക്ക് വീടിന്റെ മുകളിലിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കാറ്റും ഉണ്ടായിരുന്നു, ഒരു മഴക്കോൾ പോലെയൊക്കെ ഉണ്ടായിരുന്നു, നല്ല കാറ്റും. ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് പാട്ട് കേൾക്കും, ചന്ദ്രനുണ്ടെങ്കിൽ ചന്ദ്രനെ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ചിലപ്പോൾ കിടക്കും. പിന്നെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് ചെണ്ടകൊട്ടും പരിപാടിയുടെയൊക്കെ സൗണ്ടും ഉണ്ടായിരുന്നു. ഞാൻ ചന്ദ്രനെ നോക്കിയിട്ട് ചന്ദ്രനെ ഒന്നും കണ്ടില്ല, ചിലപ്പോഴൊക്കെ കാണും. പിന്നെ രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ പാടത്തു നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തി വീട്ടിലൊക്കെ ലൈറ്റ് കത്തി കിടക്കുന്ന കാണാം. പിന്നെ ഫ്രണ്ടിലോട്ട് നോക്കിയാൽ കായലിന്റെ അക്കരയിലുള്ള വീട്ടിലൊക്കെ ലൈറ്റ് ഇട്ടിരിക്കുന്നത് കാണാം. കാരണം എന്റെ വീടിന്റെ മുകളിൽ വൈകുന്നേരം ആകുമ്പോഴുള്ള കാറ്റും ഇതൊക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.